Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചക്കരക്കൽ ബാവോട് സ്വദേശികളായ മൂസ ഹാജി ആൻഡ് നഫീസ ഹജുമ എന്നിവരുടെ കുടുംബങ്ങൾ ചക്കരക്കൽ CH centre and Pookoya Thangal hospice palliative care യൂണിറ്റിന് സംഭാവന ചെയ്യുന്ന 1.5 ലക്ഷം രൂപ വില വരുന്ന മെഡിക്കൽ ഉപകരണ കൈമാറ്റം ചക്കരക്കൽ CH സെന്ററിൽ വെച്ച് നടന്നു. IMA മുൻ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി.
ഇപ്പോൾ വീടുകളിൽ അവശത അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഫാസ്റ്റ് ലൈഫാണ് നമുക്കെല്ലാവർക്കും. നമ്മളൊക്കെ അധികം പേരും വീട്ടിൽ എല്ലാവരും അണുകുടുംബമായിട്ട് പോകുമ്പോൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. മിക്ക വീട്ടിലും പ്രായമുള്ളവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ അവർക്ക് വല്ല അസുഖം വന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ കിടപ്പിലുണ്ടാകുന്ന രോഗികൾക്കുണ്ടാകുന്ന ബെഡ് സോറ്, അതേപോലുള്ള മറ്റു പ്രശ്നങ്ങൾ, ആരും ആരും നോക്കാതെ കഷ്ടപ്പെടുന്നവരെ ഒരു കൈത്താങ്ങായിട്ട് ഇങ്ങനെയുള്ള സംഘടനകൾ, പ്രത്യേകിച്ച് ഇതേപോലുള്ള പാലിയേറ്റീവ് യൂണിറ്റ്സുകൾ ചെന്ന് അവരെ ദിവസേന അല്ലെങ്കിൽ ഈ ആഴ്ചയിലൊന്നോ രണ്ടോ ദിവസം സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്നത് ശുശ്രൂഷകൾ നൽകുക എന്നുള്ളത്.
സെന്റർ ചെയർമാൻ ടി.വി. അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. എം.പി. മുനീർ സ്വാഗതം പറഞ്ഞു. രോഷ്നി ഖാലിദ്, T Ahmed, S M. Riyas, Mustafa master, Sameera teacher, Hamza master, K K. Abdul Fattah, K V. Zacharia തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.